പ്രണയാഗ്നി. രചന റോസൂസൻ. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. അമ്പു എത്തി നേരെ പോയത് രഘുനാഥ് ഡോക്ടറുടെ റൂമിലേക്കായിരുന്നു. ചന്ദ്രശേഖരന്റെ വീടിനടുത്തുള്ള ഡോക്ടർ വർഷങ്ങളായിട്ടുള്ള പരിചയമാണ് അമ്പുവിന്. എന്താടോ താൻ ഈ വഴിയൊക്കെ? ലാപ്ടോപ്പിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയെന്ന ഡോക്ടർ വാതിൽ തുറന്നു വരുന്ന അമ്പുവിനെ കണ്ട് ചോദിച്ചു. ചെറിയൊരു പണി കിട്ടി ഡോക്ടർ അങ്കിൾ. ചുരുക്കത്തിൽ കാര്യങ്ങളെല്ലാം പറഞ്ഞു. പണി കൊടുത്ത ആരാണെന്ന് മാത്രം പറഞ്ഞില്ല അവൻ. പോലീസിൽ അറിയിക്കണം. ഫോൺ എടുക്കാൻ തുടങ്ങിയ ഡോക്ടർ തടഞ്ഞു അവൻ. അത്രമാത്രമൊന്നുമില്ല അങ്കിൾ, 4-5 സ്റ്റിച്ച് ഇട്ടെന്നാ മതി, അത്രയ്ക്കേ ഉള്ളൂ. അമ്പു നിസ്സാരമട്ടിൽ പറഞ്ഞു. അതൊന്നും പറ്റില്ല, വിശദമായിട്ട് ചെക്ക് ചെയ്യണം. നീ ഇങ്ങോട്ടൊന്നും പറയണ്ട, പോലീസിൽ അറിയിക്കുന്നില്ല നിനക്ക് വേണ്ടെങ്കിൽ. പക്ഷേ മുറിവ് എത്രത്തോളം ആഴത്തിലാണെന്നൊക്കെ നോക്കിയിട്ട് വേണം എന്തെങ്കിലും ചെയ്യാൻ. പറഞ്ഞുകൊണ്ട് ഡോക്ടർ വേഗം സിസ്റ്ററെ വിളിച്ചു. വളരെ വേഗത്തിലെല്ലാം നടത്തി ഡോക്ടർ. മുറിവ് ഡ്രസ്സ് ചെയ്ത് സ്റ്റിച്ചിട്ടു. സ്കാനിങ് എല്ലാം നടത്തി കഴിഞ്ഞിരുന്നു ഇതിനോടകം. ഭാഗ്യം, ചോര കണ്ടപ്പോൾ മുറിവ് ആഴത്തിലാണെന്ന് പേടിച്ചു പോയി. കാര്യമായിട്ടൊന്നുമില്ല, ഉള്ളിലേക്ക് താഴ്ന്നു പോയിട്ടില്ല. ദശപ്പുറം മാത്രമാണ് കട്ടായിരിക്കുന്നത്, അതുകൊണ്ടൊന്നും പേടിക്കാനില്ല. ഡോക്ടർ ചിരിച്ചുകൊണ്ട് അമ്പുവിനെ നോക്കി പറഞ്ഞു. എനിക്കും അറിയായിരുന്നു. അപ്പൊ ഇനി പോവാലോ അല്ലേ? അമ്പു ചിരിയോടെ ചോദിച്ചു. നിർബന്ധമാണെങ്കിൽ പോവാം, ഇല്ലെങ്കിൽ ഇവിടെ കിടന്ന് നാളെ പോവാം, ഒരു ചേഞ്ചും ആവുമല്ലോ. ഡോക്ടർ നർമ്മത്തിൽ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. അയ്യോ വേണ്ടായി, ഞാൻ പോയേക്കാം. ഇത്രയ്ക്കും വലിയ കെട്ടിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. നെഞ്ചിന് കുറുകെ കെട്ടിയിരിക്കുന്ന വെള്ള ബാൻഡേജിൽ നോക്കി പറഞ്ഞു അമ്പു. അത് വേണം കേട്ടോ, മുറിവ് നനയാതെ ശ്രദ്ധിക്കണം. ഒരാഴ്ച കഴിഞ്ഞ് സ്റ്റിച്ച് എടുക്കാൻ വരണം. ഇൻഫെക്ഷൻ ആവാതെ സൂക്ഷിക്കണം. പിന്നെ ഡ്രൈവിംഗ് അധികം വേണ്ട, കഴിയുന്ന റെസ്റ്റ് എടുക്കണം. ഡോക്ടർ പറഞ്ഞു കേട്ട് അമ്പു പെട്ടുപോയി എന്ന മട്ടിൽ നോക്കി. ഷർട്ട് ഊരി തോളിലിട്ടാണ് അവൻ ഇരിക്കുന്നത്. ഷർട്ടിൽ ചോരയുടെ മനമടുപ്പിക്കുന്ന ഗന്ധം. അവന് തന്നെ മനം പുരട്ടി ചോരയുടെ ഗന്ധം. അപ്പോഴേക്കും വാതിൽ തുറന്ന് അറ്റന്മാരിൽ ഒരാൾ എത്തി. ഒരു കവർ ഡോക്ടർക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു അയാൾ. ശരി രവി പോയിക്കോളൂ. ആ കവർ വാങ്ങി ഡോക്ടർ പറഞ്ഞു. അയാൾ തിരികെ പോയി. അമ്പു, അപ്പുറത്ത് വാഷ്റൂമുണ്ട്, ഇത് തനിക്കുള്ള ഡ്രസ്സാണ്, പോയി ചേഞ്ച് ചെയ്തിട്ട് വാ. ഡോക്ടർ അമ്പുവിനെ നോക്കി പറഞ്ഞപ്പോൾ ആ കണ്ണുകളിൽ പിതാവിന്റെ വാത്സല്യം തുളുമ്പി നിൽക്കുന്ന കണ്ട് അമ്പു. അങ്കിൾ, ഇതൊക്കെ താൻ എനിക്ക് അന്യനൊന്നല്ലല്ലോ. എനിക്ക് തന്നോടുള്ള കടപ്പാട് ഈ ജന്മം തീർത്താ തീരാത്ത. അതിനു മുന്നിൽ ഇതൊന്നും ഒന്നല്ലടോ. പോയി ഡ്രസ്സ് മാറിയിട്ട് വാ മോനെ. അങ്കിളിന്റെ മിഴികൾ നിറയുന്ന കണ്ട് മറ്റൊന്നും പറയാതെ അമ്പു അത് വാങ്ങി വാഷ്റൂമിലേക്ക് നടന്നു. 4 വർഷം പുറകിലേക്ക് അവന്റെ മനസ്സൊരു പടിയിറക്കം നടത്തി. അങ്കിളിന്റെ മകൻ സുദീപ് മയക്കുമരുന്നിനടിമയായിട്ട് ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങിയപ്പോൾ രക്ഷപ്പെടുത്തിയ താനാണ്. പക്ഷേ ലഹരി അപ്പോഴേക്കും സുധിയെ കാർന്നു പിടിച്ചിരുന്നു. ഇന്നും ഏതോ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിലാണ് സുധി. സമപ്രായക്കാരായിരുന്നു തങ്ങൾ. പക്ഷെ അവൻ തെറ്റുകളിലേക്ക് പോകുന്ന അറിഞ്ഞില്ല. അറിയുമ്പോഴേക്കും തിരുത്താൻ കഴിയാത്ത വിധം അടിമപ്പെട്ടു പോയിരുന്ന അവൻ. ഒരിറ്റ് കണ്ണുനീർത്തുള്ളി നിലത്തേക്ക് വീണ് ചിതറി അമ്പുവിന്റെ. അമ്പു പെട്ടെന്ന് തന്നെ കണ്ണുകൾ അമർത്തി തുടച്ചു. വാഷ്റൂമിലേക്ക് കയറി മുഖം കഴുകി ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. മെറൂൺ നിറത്തിലുള്ള ഷർട്ടും വെള്ളയിൽ മെറൂൺ കരയോട് കൂടിയ മുണ്ടുമായിരുന്നു. ഊരി മാറ്റിയ വസ്ത്രങ്ങൾ കവറിൽ ഭദ്രമായി വെച്ചു. ലേശം പൊങ്ങിയിരിക്കുന്നുണ്ട് കെട്ടിയ ഭാഗം, എന്നാലും സാരമില്ല. അമ്പു ഒന്നുകൂടി കണ്ണാടിയിൽ നോക്കി. ഡ്രസ്സ് നനിയെ നന്നായിട്ട് ചേരുന്നുണ്ട്. പുഞ്ചിരിച്ചുകൊണ്ട് താടിയൊന്നൊഴിഞ്ഞ് സെറ്റാക്കി പുറത്തേക്കിറങ്ങി അവൻ. അമ്പു, ഇതുപോലെ ആവശ്യം വരുമ്പോഴല്ല, ഇടയ്ക്ക് തനിക്ക് വീട്ടിലേക്ക് ഇറങ്ങാം. സുനന്ദ ചോദിക്കാറുണ്ട് തന്നെ, കുറേയായി കണ്ടിട്ടെന്ന് പറയുകയും ചെയ്തു. ഒന്ന് വാടോ, അതൊക്കെ സന്തോഷമല്ലേ ഞങ്ങൾക്കും.
കാത്തിരിക്കാനും വെച്ചോളുമ്പാനൊക്കെ ആരാ ഉള്ളത്? അങ്കിളുടെ വാക്കുകളുടെ വേദന അറിയുന്നുണ്ടായിരുന്നു അമ്പു. ഞാൻ വരാം അങ്കിൾ, ആന്റി കാണാൻ വരാം. അമ്പു പറഞ്ഞുകൊണ്ട് റൂമിൽ നിന്നിറങ്ങി. അപ്പോഴേക്ക് അബിയെ കൊണ്ടുവന്നിരുന്നു. കാഷ്വാലിറ്റിയിൽ അവനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്പുവിനെ കണ്ടപ്പോൾ ഹരി അവൻ്റെ അടുത്തേക്ക് വന്നു. അവൻ വീട്ടിൽ വിളിച്ചു പറഞ്ഞു ആക്സിഡന്റ് പറ്റിയെന്നാ പറഞ്ഞിരിക്കുന്നത്, ഇപ്പോൾ വരുമായിരിക്കും. ഞാൻ മധുവിനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വരാം. നീ കേബിൾ ഹൗസിലേക്കല്ലേ പോകുന്നത്? അവളെ വിട്ടിട്ട് ഞാനും വരാം. അമ്പു ഒന്ന് ആലോചിച്ചു. ഈ കെട്ടുകൊണ്ട് അങ്ങോട്ട് പോയ കുട്ടിത്തേവാങ്ക് കണ്ടുപിടിക്കും, പിന്നെ BBC ആയിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ പോകണ്ട. പിന്നെ അമ്മമ്മയുടെ ഏറ്റവും വലിയ സന്തോഷം നിറഞ്ഞ ദിവസമല്ലേ, അവരാഘോഷിക്കട്ടെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അമ്പു ഹരിയെ നോക്കി. അതെ, നീ അവിടേക്ക് വന്നാൽ മതി പറഞ്ഞുകൊണ്ട് ഇറങ്ങി. അവർ രണ്ടുപേരും രണ്ടു വഴിക്ക് പോയി. ഹരി മധുവിനെ കൊണ്ടുവരാനും അമ്പു കവലയിൽ കേബിൾ ഹൗസിലേക്കും. വരിയായി നിരപ്പലകയിട്ട് 6 കടമുറികൾ കഴിഞ്ഞ് മുകളിലേക്ക് കയറിപ്പോവാനുള്ള മരഗോവണിയുണ്ട്. 40 വർഷം മുമ്പുള്ള ഗോവണി പലകകൾ മിനുസമുള്ളതായി തീർന്നിരിക്കുന്നു. നിരന്തരമുള്ള ഉപയോഗം കൊണ്ടും കാലപ്പഴക്കം കൊണ്ടും ചില പടികൾ കാൽ വെക്കുമ്പോൾ ഞെരക്കം പിടിച്ച് ശബ്ദിക്കും, പ്രായത്തിന്റെ അവശത വിളിച്ചോതിക്കൊണ്ട്. മാഷിടെ തന്നെ KR ബിൽഡിങ്ങിലാണ് കവലയിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ്. എല്ലാവിധ സാധന ജംഗമ വസ്തുക്കളുടെ കടയും എന്തിന് മുടിവെട്ടുന്ന ബാർബർ ഷോപ്പ് വരെ KR ബിൽഡിങ്ങിലുണ്ട്. 3 നിലകളുള്ള ബിൽഡിങ്ങിൽ ഒന്നാം നിലയിലും രണ്ടാം നിലയിലുമായിട്ട് 12 മുറികളാണ്. ഓരോ നിലയിലും കോമണായി ബാത്റൂമുണ്ട്. ഏറ്റവും മുകളിലെ വിശാലമായ ഹാളാണ് ആ നാട്ടിലാകെയുള്ള കേബിൾ ഓപ്പറേറ്റിംഗ് സ്ഥാപനം. പാതി ഭാഗം മുഴുവൻ കേബിൾ സാധനങ്ങളും TVകളും മറ്റുമാണ്. പാതി ഭാഗമാണ് അമ്പുവിന്റെ സാമ്രാജ്യം. സമ്പന്നതയുടെ നടുവിൽ നിന്നും വലിച്ചെറിഞ്ഞ അവന്റെ ഇപ്പോഴത്തെ താവളം. കഴിഞ്ഞ 6 വർഷമായിട്ട് അമ്പു ഇവിടെയാണ്. നാട്ടിൽ പോകാൻ ഇടമില്ലായിട്ടല്ല, വളർന്ന ഇടം വിട്ടു പോകാൻ കഴിയാത്തതുകൊണ്ടും ജീവനേക്കാളേറെ സ്നേഹിച്ചവർ ഈ നാട്ടിലായതുകൊണ്ട് അവരെ കാണാതിരിക്കാൻ കഴിയാത്തതുകൊണ്ട് മാത്രം ഇവിടെ തങ്ങാൻ വിധിക്കപ്പെട്ടവൻ. ഒരാൾക്ക് മാത്രം കിടക്കാൻ കഴിയുന്ന കട്ടിലും ജനലിനോട് ചേർത്തിട്ടിരിക്കുന്ന വീതി കൂടിയ തടിമേശയും കൈപ്പിടിയുള്ള 2 മരക്കസേരയും അരികിൽ തന്നെ തടി കൊണ്ടുള്ള അലമാരയും ആകെയുള്ള സമ്പാദ്യമെന്ന് പറയാനുള്ള 4 5 ഷർട്ടും ഒരു വെള്ളമുണ്ടും 2 കാവ്യമുണ്ടും 3 കറുപ്പുമുണ്ടും. മുകളിൽ നോക്കിക്കിടന്നാൽ പഴമതൻ പ്രൗഢി വിളിച്ചോതുന്ന വലിയ ഉത്തരവും കഴുക്കോലും. നാണിച്ചുകൊണ്ട് എത്തി നോക്കുന്ന സൂര്യപ്രകാശം കറുപ്പ് ചാന്തിട്ട നിലത്ത് കുഞ്ഞുകളങ്ങൾ തീർക്കുന്നുണ്ട്. അബു ഷർട്ടൂരി ഹാങ്ങറിൽ കൊളുത്തി ബെഡിനടിയിൽ നിന്ന് താക്കോലെടുത്ത് അലമാര തുറന്നു. കാവ്യമുണ്ടെടുത്തുടുത്ത് വെള്ളമുണ്ടൂരി ഹാങ്ങറിലിട്ടു. മാഷേ എത്തിയോ? വിളിച്ചുകൊണ്ടൊരു പയ്യൻ ഓടി വന്നു. 17 വയസ്സ് തോന്നിക്കും. ബ്ലാക്ക് ബർമുടയും നീല ബനിയനുമാണ് വേഷം. ഇവൻ മാരിമുത്തു. അച്ഛനും അമ്മയ്ക്കൊപ്പം ചെറുപ്പത്തിൽ തന്നെ തമിഴ്നാട്ടിൽ നിന്ന് വന്നതാണ്. ഈ സ്ത്രീയുടെയിലാണ് അച്ഛന് ജോലി. ഇവിടെ തന്നെ സ്ഥലം വാങ്ങി കുഞ്ഞ് വീട് വെച്ച് കൂടി. 9ാം ക്ലാസ് വരെ മുത്തു പഠിച്ചു. അച്ഛനൊരു അപകടത്തിൽപ്പെട്ട് മരിച്ചു. അതോടെ മുത്തു അമ്മയും തനിയായി. ഇവിടെ ജോലി ചെയ്യുന്നതുകൊണ്ട് നാട്ടിൽ തിരികെ പോയതുമില്ല. മുത്തു അമ്മയെ സഹായിക്കും. വീടുകൾ പോയി ഡ്രസ്സ് അയൺ ചെയ്യാനുള്ളത് വാങ്ങിക്കൊണ്ടുവരും. അമ്മ വീട്ടിലിരുന്ന് അയൺ ചെയ്യും. അതൊക്കെ തിരികെ കൊണ്ടുകൊടുക്കും മുത്തു. അതിനോടുകൂടെ അമ്പുവിനെ സഹായിക്കാനും വരും. അമ്പു പുറത്തു പോകുമ്പോൾ കേബിൾ ഓപ്പറേറ്റിംഗ് അവനാണ്. നീ എവിടെ പോയിരിക്കായിരുന്നു? പോകുമ്പോ പറഞ്ഞല്ലേ ഇവിടെ തന്നെ കാണുന്നു. ആരെങ്കിലും കംപ്ലൈന്റ് പറഞ്ഞ് വിളിച്ചാ ഫോൺ എടുക്കണ്ടടാ മുത്തേ.
അവനെ തിരിഞ്ഞോക്കി മുണ്ട് മുറുക്കിയെടുത്തോണ്ട് ചോദിച്ചു അബു. അല്ല മാഷെ, എന്താ ഇത് കെട്ട്? അവന്റെ മുഖം പെട്ടെന്ന് മാറി. ഏയ്, അത് പേടിക്കാനൊന്നുമില്ല, ഞാനൊന്ന് വീണു. താഴെ വെട്ടി നിർത്തിയ മരക്കമ്പുണ്ടായിരുന്നു, അത് തറച്ചു കയറി സ്റ്റിച്ചിട്ടിട്ടുണ്ട്. നീ കളക്ഷൻ വാങ്ങാൻ പോയോ? വിഷയം മാറ്റാൻ വേണ്ടി ചോദിച്ചു അമ്പു. പോയി, അതൊക്കെ വാങ്ങി ഭദ്രാക്കി വെച്ചിട്ടുണ്ടെങ്കിലേ, തടിമേശ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു മുത്തു. നീ പോയിട്ടേ അബ്ദുഖാന്റെ കടയിൽ നിന്ന് സ്ട്രോങ് ആയിട്ടൊരു ടീ വാങ്ങിയിട്ട് വാ, ഞാനൊന്ന് കിടക്കട്ടെ. പറഞ്ഞുകൊണ്ട് അമ്പു കട്ടിലിന് മേലേക്ക് ചാഞ്ഞു. മുത്തു അവനെ നോക്കിക്കൊണ്ട് താഴേക്ക് ഇറങ്ങിപ്പോയി. ഈ സമയം മംഗലത്തെ വീട്ടിൽ അമ്മമ്മയുടെ കൂടെ കട്ടിൽ കിടക്കുകയാണ് ദക്ഷ. അവളുടെ വലത് കൈ അമ്മമ്മയുടെ നെഞ്ചിന് കുറുകെ വട്ടം പിടിച്ചിട്ടുണ്ട്. അമ്മമ്മ പറയുന്നത് കാത് കൂർപ്പിച്ച് കേട്ട് കിടക്കുകയാണ് ദക്ഷ. എൻ്റെ അമ്പു പാവ, എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രമേ അവന് കഴിയൂ. നിന്റെ അമ്മ അവനെ വേദനിപ്പിച്ചു. മനസ്സ് വേദനിച്ച എൻ്റെ കുട്ടി ചന്ദ്രോദയത്തിൽ നിന്ന് ഇറങ്ങിയത്. എന്നിട്ട് ഇവിടേക്ക് വരാൻ കൂട്ടാക്കിയില്ല അവൻ. ഒടുവിൽ അബു നിരപരാധിയാണെന്നറിഞ്ഞപ്പോൾ ഏറ്റവും വേദനിച്ച നിന്റെ അമ്മ തന്നെയാ. ചുറ്റും നിന്ന ശത്രുക്കളെ തിരിച്ചറിയാൻ കഴിയാതെ പോയി നിന്റെ അച്ഛന്. അറിഞ്ഞു വന്നപ്പോൾ ഒരുപാട് വൈകി മോളെ. അമ്മമ്മ നെടുവീർപ്പോടെ പറയുന്ന കേട്ട് കണ്ണുകൾ നിറഞ്ഞ അവളുടെ. അതെ, എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രമേ കഴിയൂ അമ്പുവിന്. അതാണ് താനിപ്പോൾ ജീവനോടെ ഇരിക്കുന്നതിന്റെ കാരണം. പെട്ടെന്ന് അവളുടെ മനസ്സിലേക്ക് അവന്റെ മുഖം കയറി വന്നു. പെട്ടെന്ന് അവൾ ചാടി എഴുന്നേറ്റു. അമ്പു വന്നില്ലല്ലോ, ഒന്ന് വിളിച്ചു നോക്കുക അമ്മമ്മേ. അമ്പു അഭിയെ തേടി ചെന്നിട്ടുണ്ടാവും എന്ന് ഉറപ്പായിരുന്നു അവൾക്ക്. മോള് പോയി മാമിയോട് പറയി വിളിക്കാൻ. അമ്മമ്മ പറഞ്ഞപ്പോൾ ദക്ഷ എഴുന്നേറ്റ് പൂമുഖത്തേക്ക് നടന്നു. പൂമുഖത്തെ ചാരി കസേര ചാരി കിടക്കുന്നുണ്ടായിരുന്നു കൃഷ്ണനുണ്ണി. മാമേ, അമ്പുവിനൊന്ന് വിളിക്കാൻ, ദക്ഷ പരുങ്ങിക്കൊണ്ട് പറഞ്ഞു. അതിനെന്താ മോളെ, ദാ ഫോൺ, മോള് തന്നെ വിളിച്ചോ. കൃഷ്ണനുണ്ണി ഫോണെടുത്ത് നമ്പർ ഡയൽ ചെയ്ത് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ദക്ഷ പരിഭ്രമിച്ചുകൊണ്ട് ഫോൺ വാങ്ങി. എന്താ വെച്ചാ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എടുത്തപാട് അമ്പുവിന്റെ ചോദ്യം കേട്ട് അവളൊന്ന് പതറി. ഞാനാ ദച്ചു, അവിടെ എന്തെങ്കിലും? ചോദിച്ച് മുഴുവനാക്കുന്നതിന് മുമ്പ് അമ്പു ഉറക്കെ പറഞ്ഞു. ഓ, ചത്തോന്നറിയാൻ വിളിച്ചതായിരിക്കുമല്ലേ? ചത്തിട്ടില്ല, ജീവനോടെ ഉണ്ട്. പിന്നെ നിന്നെ മറ്റവനേതാണ് തീരുമാനമായിട്ടുണ്ട്. അതെ, ഓവർ സെന്റിമെന്റിലാവണ്ട, എന്നെ വിളിക്കുകയും വേണ്ട. എനിക്കറിയാം എന്ത് വേണമെന്ന്. ഇത്രയും നാൾ ഒറ്റക്കായിരുന്നു അമ്പു, ഒരു പട്ടിയും കൂട്ടിനുണ്ടായിരുന്നില്ല. ഇനി അങ്ങോട്ട് അതന്നെ മതിയെന്നാ തീരുമാനം. നിന്നെ സേഫായ ഒരിടത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. പൊതുവാളെങ്കിൽ വരട്ടെ, എന്നിട്ട് കോടതിയിൽ ഹാജരാക്കാം. ഞാനെല്ലാം അങ്കിളോട് സംസാരിച്ചിട്ടുണ്ട്. അല്ല, നിനക്കവന്മാരെ വെറുതെ വിടണമെന്നാണെങ്കിൽ അങ്ങനെയോ ആവാം. അങ്കിൾ വന്നിട്ട് സംസാരിച്ചാൽ മതി, നീ എന്താണ് വേണ്ടെന്ന്. പറഞ്ഞുകൊണ്ട് അവിടെ മറുപടി കാത്തിൽക്കാതെ ഫോൺ വെച്ചുകൊണ്ട് കട്ടിലിന്റെ ക്രാസിൽ തലവെച്ച് ഉയർന്നു കിടന്നു അമ്പു. ജനലിനോട് ചേർത്തിട്ടിരിക്കുന്ന കട്ടിൽ കിടന്ന് ജനൽ തിണ്ടിലിരിക്കുന്ന ഫോട്ടോയിലേക്ക് അവൻ നോക്കി. 4 വയസ്സുകാരി കുട്ടി, ഉടുപ്പിട്ട ഒരു പെൺകുട്ടിയും അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് ചേർന്ന് നിൽക്കുന്ന ഒരു 6 വയസ്സുകാരൻ പയ്യനും, ഇരുവരുടെയും കഴുത്തിൽ കൊള്ളിയില്ലാത്ത തണ്ടുകൊണ്ടുണ്ടാക്കി പരസ്പരം ചാർത്തിയ മാലയും. അതെ, കുട്ടിക്കാലത്ത് ഒരുമിച്ച് കളിച്ചു നടന്നപ്പോൾ എടുത്ത ഫോട്ടോയാണെങ്കിലും അന്നു മുതൽ കുറിച്ചു വെച്ചിരുന്ന അമ്പു മനസ്സിൽ ആരുടെയെങ്കിലും കഴുത്തിൽ താലി ചാർത്തി കൂടെ കൂട്ടുന്നുണ്ടെങ്കിൽ അത് ഇവളുടെ ആയിരിക്കുമെന്ന്. അവന്റെ ചുണ്ടിന്റെ കോണിൽ ഒരു ചിരി മിന്നി. ഫോൺ കട്ടായി എന്നറിഞ്ഞിട്ടും ദക്ഷ അതേ നിൽപ്പ് തുടർന്നു. അമ്പു തന്നെ വെറുത്തില്ലെങ്കിൽ അത്ഭുതപ്പെടാനുള്ളൂ.
അതെ അച്ഛേ, ഏട്ടനോട് ഇവിടേക്ക് വരാൻ പറയണം. അവിടെ ഇനി എന്തൊക്കെ ഗുലുമാലാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് അറിയില്ല. ഇവിടെ ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. ഇതുവരെ ഇവിടേക്ക് തിരിഞ്ഞു പോലും നോക്കാതിരുന്ന പലരും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവും. അച്ഛൻ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. ദേവൂട്ടി, നാക്കിനില്ലെന്ന് ഇരുന്ന് എന്ത് വിളിച്ചു പറയാൻ നിന്റെ സ്വഭാവം മാറ്റണം കേട്ടോ. ലക്ഷ്മി, മോളെ വിളിച്ച് അകത്തേക്ക് പോയിക്കോ, ഇല്ലെങ്കിൽ അവൾ എന്റെ കയ്യിൽ നിന്ന് വാങ്ങും. അച്ഛൻ മാത്രമാണ് ദേവൂട്ടി എന്ന് വിളിക്കുക ദേവനന്ദേ. ഈ പെണ്ണിന് ഇത് എത്ര പറഞ്ഞാലും മനസ്സിലാകുന്നില്ല ഏട്ടാ. ഞാൻ എന്ത് ചെയ്യാനാ? പഠിക്കാൻ പറഞ്ഞു വിട്ടാ ഞാൻ. വടക്കിനി ഭാഗത്തുനിന്ന് തിരക്കിയിട്ട് പൂമുഖത്തേക്ക് വന്നു ലക്ഷ്മി. നന്ദ പറയട്ടെ മാമി, തെറ്റ് എൻ്റെ ഭാഗത്തുണ്ടല്ലോ, കേൾക്കാൻ ഞാൻ അർഹയാണ്. പറഞ്ഞുകൊണ്ട് ദക്ഷ മുറ്റത്തേക്ക് ഇറങ്ങി. മുറ്റത്തിന്റെ വടക്ക് ഭാഗത്ത് വലിയ ചെമ്പകമരമുണ്ട്. പടർന്നു പന്തലിച്ച് നിൽക്കുന്ന മരത്തിൽ നിറയെ പൂക്കളുണ്ട്. മുറ്റം വേർതിരിച്ച് കെട്ടിയ കൽപ്പടവുണ്ട്. തൊടിയിൽ നിന്നും താഴേക്കിറങ്ങിയാൽ വയലാണ്. പച്ചപ്പട്ടൊടുത്ത് മനോഹാരിത നിറഞ്ഞ വയലിൽ പോക്കുവെയിൽ അടിക്കുന്നുണ്ട്. കുറച്ചു മാറി നടവരമ്പുണ്ട്. നടവരമ്പ് കടന്നു ചെന്നാൽ പുരാതന ശിവക്ഷേത്രത്തിലാണ്. വലിയ മതിൽക്കെട്ടാണ്. പുറത്തിന്നാലൊന്നും കാണില്ല, അത്രയ്ക്ക് വലിയ മതിലാണ്. തൊട്ട് തന്നെ വലിയ ക്ഷേത്രക്കുളവും ആലും. അമ്മയോട് കൂടെ ഇവിടെ വരുമ്പോഴെല്ലാം പോവാറുണ്ട്. തേവരുടെ നടയിൽ തൊഴുതു നിന്നാൽ എല്ലാ വേദനകളും നീങ്ങിപ്പോവുമെന്നാണ് അമ്മ പറയുക. ക്ഷേത്രത്തിൽ നിന്നും പാട്ട് ഉയർന്നു കേൾക്കാം. ദീപാരാധന തുടങ്ങാൻ ഇനിയും സമയമുണ്ട്. ദക്ഷവേഗം തിരികെ നടന്നു. മാമി, എനിക്കൊന്ന് ക്ഷേത്രത്തിൽ പോകണം. ഞാൻ വരാം മോളെ, പോയി കുളിച്ചു വരൂ. മാമിയും കുളിച്ചിട്ട് വരാം. വേണ്ട, ഞാൻ തനിയെ പോവാം. ഇവിടെ അടുത്തല്ലേ, മാമ വെറുതെ എന്തിനാ ബുദ്ധിമുട്ടുന്നത്? ഒരു ബുദ്ധിമുട്ടുമില്ല. ആ കാന്താരി വരുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് വരാം. പറഞ്ഞുകൊണ്ട് മാമ അകത്തേക്ക് പോയി. ദക്ഷ അമ്മമ്മയുടെ റൂമിലേക്ക് പോയി. അമ്മമ്മയോട് പറഞ്ഞപ്പോൾ അമ്മമ്മ ആശ്വാസത്തോടെ അവളെ നോക്കി പറഞ്ഞു, നന്നായി, മോളുടെ മനസ്സൊന്ന് ശാന്താവാൻ തേവരുടെ നടയിൽ പോകുന്ന തന്നെയാ നല്ലത്. വിളിച്ചാ വിളിപ്പുറത്താ തേവര്. മോള് നന്ദമോളെ കൂട്ടിപ്പോയി വാ. അമ്മമ്മയ്ക്ക് അത്രയിടം നടക്കാനൊന്നും വയ്യ കുട്ടി. ദീപാരാധന തൊഴുത് വരുമ്പോൾ ഇരുട്ടാവുകയും ചെയ്യും. പിന്നെ ഈ വേഷത്തിൽ പോവാൻ പാടില്ല കേട്ടോ. അമ്മമ്മ സെറ്റുമുണ്ട് എടുത്തുതരാം. നിന്റെ എല്ലാ പിറന്നാളിനും ഞാൻ എടുത്തു വെക്കും. നീ വരുമ്പോൾ തരാൻ. അതുപോലെ എടുത്തു വെച്ചതാ കഴിഞ്ഞ വർഷം. നീ പിന്നെ വന്നിട്ടില്ലല്ലോ. അമ്മമ്മ പറഞ്ഞുകൊണ്ട് മരത്തിന്റെ അലമാര തുറന്നു. ദക്ഷ ഓർത്തു, അതെ, അമ്മമ്മ പറഞ്ഞ് ശരിയാണ്. തന്റെ എല്ലാ പിറന്നാളിനും അമ്മയുടെ കൂടെ ഇവിടെ വരികയും തേവരുടെ ക്ഷേത്രത്തിൽ പ്രത്യേകം പൂജകളും വഴിപാടുകളെല്ലാം അമ്മ നടത്താറുമുണ്ട്. തന്റെ മാത്രമല്ല അമ്പുവിൻ്റെയും. ഉച്ചക്കത്തെ സദ്യ വീട്ടിൽ കഴിച്ചുകൊണ്ടാണ് ഇവിടേക്ക് വരിക. വൈകിട്ട് എല്ലാവരും കൂടി ഇവിടെ കൂടും. അത്താഴം കഴിഞ്ഞ് തിരിച്ച് അച്ഛൻ കൂടെ ഉണ്ടാവില്ലെന്ന് മാത്രം. എന്നും പിറന്നാളിന് അമ്മമ്മയുടെ വക സമ്മാനം കിട്ടാറുണ്ട്. അന്നൊന്നും ആ സമ്മാനങ്ങൾക്ക് വലിയ വിലയൊന്നും തോന്നിയിരുന്നില്ല. അച്ഛൻ വാങ്ങിത്തരുന്ന വില കൂടിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും മതിയാവോളം ഉള്ളതുകൊണ്ട് ഇപ്പോഴാണ് എല്ലാത്തിൻ്റെയും വില തിരിച്ചറിയുന്നത്. അല്ലെങ്കിലും നഷ്ടപ്പെടുമ്പോഴാണല്ലോ വില നാം മനസ്സിലാക്കുന്നത്. ധാവണിയും സെറ്റും കൊണ്ട് ഉപയോഗിക്കുന്നത് ഇവിടെ വരുമ്പോൾ മാത്രമാണ്. അതും അമ്മ ഉടുപ്പിച്ചു തരണം. അമ്മയുടെ ഓർമ്മകളിൽ അവളൊന്ന് ഉലഞ്ഞു. അമ്മമ്മ കൊടുത്ത സെറ്റുമുണ്ട് വാങ്ങി അവള്.
മയിൽപീലിയുടെയും ഓടക്കുഴലിന്റെയും ഉണ്ണിക്കണ്ണനെയും ഡിസൈൻ ചെയ്ത പച്ചക്കര സെറ്റുമുണ്ടും പച്ച നിറത്തിലുള്ള ബ്ലൗസും അടിപ്പാവടയും പുതിയത് എടുത്തു കൊടുത്തു അമ്മമ്മ. ബ്ലൗസിലും വർക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായി ദക്ഷയ്ക്ക്. അവളത് വാങ്ങി. മാമിയോട് ഉടുത്തുതരാൻ പറയാം, മോള് പോയി കുളിച്ചിട്ട് വാ, ഞാൻ ലക്ഷ്മിയെ വിളിച്ചിട്ട് വരാം. ദക്ഷ ബാത്റൂമിലേക്കും അമ്മമ്മ മുറി വിട്ട് പുറത്തേക്കും പോയി. ഈ സമയം അമ്പുവും ഹരിയും സംസാരിച്ചിരിക്കുകയായിരുന്നു. അമ്പു, എന്തൊക്കെ പറഞ്ഞാലും ഇന്നത്തെ രാത്രി നീ അവിടെ വേണ്ടായിരുന്നു. ഇനിയും വൈകിട്ടില്ല, ഒരു അരമണിക്കൂർ യാത്രയിലേ ഉള്ളൂ. എൻ്റെ കാറിപ്പോ. നീ ദേഹം കണ്ട. വിശ്വനാഥ് അറിഞ്ഞിട്ടാണോ അബി കളിച്ചതെന്നറിയില്ല. വിശ്വനാഥ് അറിഞ്ഞിട്ടാണെങ്കിൽ ദക്ഷയ്ക്ക് നേരെ ഇനിയും ആക്രമണം ഉണ്ടായേക്കാം. അവൾക്ക് കാവലായിട്ട് നീ വേണം. പ്രത്യേകിച്ച് പൊതുവാളെങ്കിൽ ലാൻഡ് ചെയ്യുന്ന വിവരം വിശ്വനാഥൻ അറിഞ്ഞിട്ടുണ്ടാവും. പൊതുവാളെങ്കിലുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന ബോധ്യമുള്ളതുകൊണ്ട് തന്നെ അവരെന്തും ചെയ്യാൻ മടിക്കില്ല. അവർക്ക് മുന്നിലുള്ള തടസ്സം ഇനി ദക്ഷ മാത്രമാണ്. നമ്മൾ ചിന്തിക്കുന്ന പോലെയാണ് കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവുമെങ്കിൽ അങ്കിളുടെയും കൃഷ്ണാന്റിയുടെയും മരണത്തിന് മുമ്പിൽ വിശ്വനാഥന്റെയും വക്കീലങ്കിളുടെയും കൈകൾ തന്നെയായിരിക്കും. അവരുടെ കള്ളക്കളികളെല്ലാം ചന്ദ്രശേഖരങ്ങൾ കൈയോടെ പിടികൂടിയതിലുള്ള പക തീർത്താവണം. നീ സംശയം പറഞ്ഞപ്പോൾ ആദ്യമൊന്നും ഞാൻ വിശ്വസിച്ചിരുന്നില്ല. ഇപ്പൊ ദക്ഷയ്ക്ക് നേരെ ഉണ്ടായ അബിയുടെ ആക്രമണം കണ്ടപ്പോൾ എനിക്ക് ബോധ്യമായി അവർ തന്നെയാണ് അതിന് പിന്നിലെന്ന്. അതുകൊണ്ട് തൽക്കാലം നീ തറവാട്ടി പോണം, ദക്ഷക്ക് കാവലായി. അല്ലെങ്കിൽ അവളുടെ ജീവനറ്റ ശരീരം നിനക്ക് കാണേണ്ടി വരും. ഹരി പറഞ്ഞു നിർത്തുന്നതിന് മുമ്പ് തന്നെ അമ്പു അലറി, നോ, ഇല്ല ദക്ഷ, അവളെ എന്റെയാ. ഈ അഗ്നിദേവ് അമ്പാടിയുടെ മരണത്തിന് പോലും വിട്ടുകൊടുക്കില്ല ഞാൻ അവളെ. അമ്പു ചാടി എഴുന്നേറ്റ് ഹാങ്ങറിൽ കൊളുത്തിയിട്ട ഷർട്ട് എടുത്തിട്ടു. ഡോക്ടർ അങ്കിൾ വാങ്ങിക്കൊടുത്ത മുണ്ടും. മുത്തുവിനെ വിളിച്ച് പറയട്ടെ ഞാൻ 2 ദിവസം ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ. പൊതുവാളെങ്കിലെത്തിയ ഉടനെ ദക്ഷയും കൊണ്ട് ചന്ദ്രോദയത്തിലേക്ക് വരണം. കുറെ കാര്യങ്ങളുണ്ട് ചെയ്തു തീർക്കാൻ. ഒരിക്കലും വെളിയിൽ വരാത്ത വണ്ണം പൂട്ടണം വിശ്വനാഥനെയും വക്കീലിനെയും. നിയമത്തിന് മുമ്പിൽ അവരെ ഇട്ടുകൊടുക്കുന്നതിന് മുമ്പ് അമ്പുവിന് തീർക്കാനുള്ള കണക്കും തീർക്കണം. അവന്റെ കണ്ണുകളിൽ അഗ്നി പടർന്നു. അവന്റെ മനസ്സിൽ നിറവോടെ ഒരു ചിത്രം വന്നു. തന്നെ മടിയിലിരുത്തി താരാട്ടുപാട്ട് പാടുന്ന കൃഷ്ണപ്പച്ചിയുടെ, ഓർമ്മ വെച്ച നാളെ തൊട്ട് തന്നെ ലോകമായിരുന്ന കൃഷ്ണമ്മയുടെ. അമ്പു മുത്തുവിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചു. ഹരി, നീ ഇവിടെ വേണം. എന്തെങ്കിലും പ്രശ്നമുണ്ടായ മുത്തുവിനെ സഹായിക്കാൻ. മാത്രമല്ല നിന്റെ കൂടെ പോയി അവർക്കെല്ലാം സംശയം തോന്നും. തൽക്കാലം എൻ്റെ കെട്ട് മറിഞ്ഞിരിക്കട്ടെ, ആരും അറിയണ്ട. ഞാൻ പോയിട്ട് വരാം. പറഞ്ഞുകൊണ്ട് കീ ഹോൾഡറിൽ നിന്ന് കീ എടുത്ത് പുറത്തേക്ക് നടന്നു. അവന് പിന്നാലെ ഹരിയും. വാതിൽ അടച്ചു പൂട്ടി അമ്പു കീ ഹരിയെ ഏൽപ്പിച്ചു. വന്നിട്ട് കാണാം പറഞ്ഞുകൊണ്ട് താഴേക്കിറങ്ങി രണ്ടുപേരും. അമ്പു തന്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചു പോയി. ഹരി അവന്റെ കാറിൽ കയറി. അരമണിക്കൂറുള്ള യാത്ര. അമ്പു 15 മിനിറ്റ് കൊണ്ട് മംഗലത്തറവാട്ടിലെത്തി. പൂമുഖത്ത് വിളക്ക് നിറഞ്ഞ് കത്തുന്നുണ്ട്. അമ്മമ്മ ഉമ്മറത്തിണ്ണയിൽ നോക്കി ഇരിക്കുന്നുണ്ട്. വണ്ടി സ്റ്റാൻഡിൽ നിർത്തിയിറങ്ങി അമ്പു. അല്ല, എവിടെ എല്ലാവരും ചോദിച്ചുകൊണ്ട് അമ്പു ഉമ്മറത്തേക്ക് കയറി. അവരൊക്കെ തേവരെ തൊഴാൻ പോയി മോനെ. അമ്മമ്മ പറഞ്ഞിട്ട് അമ്പു വെച്ചകാല് പുറകോട്ട് വെച്ചു. അവളെ നാട് ചുറ്റാൻ കൊണ്ടുപോയതായിരിക്കും, നാശം പിടിക്കാൻ മനുഷ്യന് സ്വസ്ഥത തരില്ലല്ലോ പറഞ്ഞുകൊണ്ട് കാറ്റിന്റെ വേഗത്തിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചുപോയി അമ്പു. അമ്പുവിന്റെ യമഹ ക്ഷേത്രത്തിലേക്ക് തിരിയുന്ന റോഡിലേക്ക് കയറി. വലിയ മതിൽക്കെട്ടിന് മുൻവശത്തെ വലിയ ആൽമരത്തിന്റെ സൈഡിൽ വണ്ടി ഒതുക്കി നിർത്തി. ആൽമരത്തറയിലേക്ക് കയറിയിരുന്നു അമ്പു. കയറിയിരുന്നപ്പോൾ ചെറുതായി വലിഞ്ഞ് മുറിവ് പറ്റിയ ഭാഗം വേദന കടിച്ചമർത്തി ദൂരെ പച്ചപ്പട്ടെടുത്ത് സുന്ദരിയായി നീണ്ടു കിടക്കുന്ന വയലിലേക്ക് നോക്കി അവൻ. അന്തിച്ചോപ്പ് മായാൻ തുടങ്ങിയിരിക്കുന്നു. തേവർക്ക് ദീപാരാധന തുടങ്ങിക്കഴിഞ്ഞു. ദക്ഷയും നന്ദയും അടുത്തടുത്താണ് തൊഴുതു നിന്ന്. കൃഷ്ണനുണ്ണി കുറച്ച് മാറി നിന്നു.
ഉള്ളുരുകി തന്നെ പ്രാർത്ഥിച്ചു ദക്ഷ. കഴിഞ്ഞ കുറച്ച് സമയത്തിനുള്ളിൽ തൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളെല്ലാം ഓർത്തുകൊണ്ട് തന്നെ, മഹാദേവ, അമ്പുവിന് ആപത്തൊന്നും വരുത്തരുതേ. ചുറ്റും ശത്രുക്കളാണ്, അവരിൽ നിന്നൊക്കെ അമ്പുവിനെ രക്ഷിക്കണേ മഹാദേവ. ഇതുവരെ ദുഃഖങ്ങൾ മാത്രമായിരുന്നു. അച്ഛനും അമ്മയും എന്നെ വിട്ടു പോയി. ഇനിയുള്ള സഹായത്തിന് ഇവരാണ്. അമ്പുവിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവരുടെ മുമ്പിൽ കുറ്റക്കാരിയാവും താൻ. സ്നേഹിക്കുന്നവർ തന്നെ ശപിക്കും. ഇനിയും വയ്യ. എത്ര സമയം തൊഴുതു നിന്നു എന്ന് അവൾക്ക് തന്നെ അറിയില്ല. കണ്ണുകൾ അറിയാതെ നിറഞ്ഞൊഴുകി. ദേവനന്ദ അവൾ തന്നെ നോക്കി നിൽക്കുകയാണ്. കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ട് നിൽക്കുന്ന ദക്ഷയെ കണ്ടപ്പോൾ പാവം തോന്നി അവൾക്ക്. എത്ര വേഗമാണ് ഓരോരുത്തരുടെയും ജീവിതം മാറി മറിയുന്നത്. എത്ര സന്തോഷത്തിൽ കഴിഞ്ഞതാണ് ദച്ചു ചേച്ചിയും അപ്പച്ചിയും മാമനും. ആക്സിഡന്റിന്റെ രൂപത്തിൽ വിധി അവരെ തട്ടിയെടുത്തപ്പോൾ തികച്ചും ഒറ്റപ്പെട്ടുപോയി ചേച്ചി. എല്ലാം ഉള്ളിലൊതുക്കി പിടിച്ച് മനസ്സ് കൈവിടാതെ നിൽക്കുകയാണ് പാവം. തൻ്റെ ഏട്ടനോട് ചെയ്ത് നെറികേടറിഞ്ഞപ്പോൾ ദേഷ്യം തോന്നിയതായിരുന്നു. ഇപ്പോൾ ചേച്ചിയുടെ മുഖം കണ്ടിട്ട് സങ്കടം തോന്നുന്നു പാവം. നന്ദ പോവാ. ഭസ്മത്തട്ടിൽ നിന്നൊരു നുള്ളു ഭസ്മം എടുത്തുകൊണ്ട് നെറ്റിൽ വരച്ചുകൊണ്ട് ദക്ഷ പറഞ്ഞു. അച്ഛനെവിടെ? ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു നന്ദ. മാമയതാ അവിടെ? ആരോടോ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന കൃഷ്ണുണ്ണിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു ദക്ഷ. ശങ്കരമാമയാ, ഇനി അച്ഛനിപ്പോൾ വരുന്നുണ്ടാവില്ല, നമുക്ക് നടക്കാം, ഞാൻ അച്ഛനോട് പറഞ്ഞിട്ട് വരാം. പറഞ്ഞുകൊണ്ട് നന്ദ മാമിയുടെ അടുത്തേക്ക് പോകുന്ന നോക്കി നിന്ന് ദക്ഷ. പെട്ടെന്നാണ് പിന്നിൽ നിന്ന് കരുത്തുറ്റ കരം അവളുടെ വലതു കൈയിൽ പിടുത്തമിട്ടത്. ദക്ഷ പേടിച്ച് തിരിഞ്ഞു നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.